G R C M നമ്മളൊരു പ്രത്യേക വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് പോകാം നമുക്ക്. ഓക്കെ, നമ്മുടെ ബാലുശ്ശേരി പനങ്ങാട് ഗ്രാമപഞ്ചായത്ത് കൈരളി ജനകീയ ഹോട്ടൽ കണ്ടല്ലേ, ബാലുശ്ശേരി അറപ്പീടിയ മരപ്പാലത്തിനടുത്താണ് ഈ മെസ്സ് സ്ഥിതി ചെയ്യുന്നത്. മരപ്പാലം കറക്റ്റ്. ഇവിടെ നമ്മുടെ R C M ഉൽപ്പന്നങ്ങളാണ് പരമാവധി കിച്ചണിലൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അവരോട് അഭിപ്രായങ്ങളൊക്കെ ചോദിക്കാം നമുക്ക്. ഇതാണ് അവരുടെ മെസ്സ്. അതുപോലെ കിച്ചണിൽ എല്ലാ മേഡങ്ങളും ഉണ്ട്. കിച്ചണിൽ കണ്ടില്ലേ, നമ്മുടെ R C M ഓയിലാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാ ഉൽപ്പന്നങ്ങളും ആർ സി എമ്മിൻ്റെ സാൾട്ട് എല്ലാ കാര്യങ്ങളും ഉപയോഗിക്കുന്നുണ്ട്.
ഇപ്പൊ വരുമോ? ഇങ്ങോട്ടെത്തിയോ?
മാർക്കറ്റിൽ വില കുറഞ്ഞ ഓയിലുകൾ കിട്ടാനുണ്ട്, എങ്കിലും നമ്മുടെ എല്ലാവരുടെയും ഹെൽത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
നിങ്ങൾ നേരത്തെ
അതുകൊണ്ടാണ് ഇതാ മേഡം അത് ഓയിലൊന്ന് കാണിച്ചു കൊടുക്കുക, ഓയിലിൻ്റെ പേരൊന്ന് കാണിച്ചു കൊടുക്കുക. ഇതാ R C M health guard ഓയിലാണ് ഇവർ യൂസ് ചെയ്യുന്നത്. അതുപോലെ സാൾട്ട്, ഉപ്പുമാവിൽ എല്ലാത്തിലും ഇതാണ് ഇവർ യൂസ് ചെയ്യുന്നത്.
ഉപ്പുമാവുണ്ടാക്കി.
മീൻ പൊരിക്കാൻ മറ്റെല്ലാ കാര്യത്തിനും. എന്താണ് നിങ്ങളെ അഭിപ്രായം പറയ് മേഡം, രജനി മേഡം പറഞ്ഞോളി.
ഇവിടെ എത്ര നാളായി? ആറു മാസമായിട്ട്. ആറു മാസമായിട്ട് ആർ സി എമ്മിന്റെ ഓയിലാണ് എല്ലാ ഭക്ഷണവും പാകം ചെയ്യുന്നത്. ബീഫ്, പിന്നെ മീൻ പൊരിക്കുന്നത്, സാമ്പാർ വെക്കുന്നതൊക്കെ ആർ സി എമ്മിന്റെ വെളിച്ചെണ്ണയിലാണ് പാകം ചെയ്യുന്നത്.
R C M health guard oil. അതുപോലെ ഉഷ മേഡം, എന്താണ് അതിനെപ്പറ്റിയുള്ള അഭിപ്രായങ്ങൾ? ഇതാ കണ്ടില്ലേ, പൊട്ടിച്ച് ഇതിൽ പാർന്നുകൊണ്ടിരിക്കുകയാണ്.
പറഞ്ഞു കഴിഞ്ഞില്ലേ, ഇനിയിപ്പോ ഒന്നെന്താ?
ആ
ഞങ്ങൾ ആറ് മാസമായി വെളിച്ചെണ്ണ വാങ്ങാണ്ട്.
ആ ആറ് മാസമായി ഇവിടേക്ക് തീരെ വെളിച്ചെണ്ണ പോലും വാങ്ങാത്തത്. എന്താ വെച്ചാൽ വെളിച്ചെണ്ണ മാർക്കറ്റ് കിട്ടുന്നത് ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ മായമുള്ള അല്ലാത്ത വെളിച്ചെണ്ണ കിട്ടാനില്ല. വെളിച്ചെണ്ണ എന്ന് പറഞ്ഞ് വാങ്ങാന്നല്ലാതെ അതിന് ആ മണം ഉണ്ട് എന്നല്ലാതെ മറ്റൊരു കാര്യങ്ങളും ഇല്ല എന്നുള്ളത് മനസ്സിലാക്കിയതിനെ കൊണ്ടാണ് ഇവർ ഇതിലേക്ക് മാറിയത്.
ഇവിടെ മാത്രമല്ല,
ഇതുകൊണ്ട് ഹെൽത്ത് ബെനിഫിറ്റ് നിങ്ങൾക്ക് മറ്റുള്ള സമയത്തിനെക്കാട്ടിലും ഹെൽത്ത് ബെനിഫിറ്റ് ഉണ്ടോ മാഡം?
പിന്നെ ഈ ഇതില് ബിരിയാണി നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ സാധാ ഈ എന്താ പറയേണ്ടത്, ഡാൽഡ ഉപയോഗിച്ചിട്ടൊക്കെ വയറിനൊക്കെ കംപ്ലൈന്റ് ഉണ്ട്. പക്ഷേ ഈ ആർ സി എമ്മിന്റെ ഓയിൽ ഉപയോഗിച്ചിട്ട് പിന്നെ യാതൊരു കംപ്ലൈന്റും ഇല്ല.
ആ ക്ഷീണങ്ങളൊന്നുമില്ല.
എന്താ വെച്ചാൽ എല്ലാവരും ബിരിയാണി ഉണ്ടോ നെയ്ച്ചോറുണ്ടോ എന്ന് ചോദിച്ച് നമ്മളടുത്തേക്ക് വരുന്നുണ്ട്.
ക്ഷീണം
ഒരു പ്രത്യേക ടേസ്റ്റാണെന്നാണ് പറയുന്നത്.
ആ ആ
അപ്പോൾ അത് ഉപയോഗിച്ച് നോക്കിയപ്പോൾ നമ്മൾ അറിയുന്നത്, ആദ്യം നമ്മൾ ഇതിന് അത്ര വാല്യൂ കൊടുത്തിട്ടില്ലായിരുന്നു.
ആ
ഇപ്പോഴാണ് അതിൻ്റെത് മനസ്സിലാക്കി ഉപയോഗിച്ച് അറിഞ്ഞതിന് ശേഷം.
ആ
അപ്പോൾ
അതുപോലെ തന്നെ നിങ്ങൾക്ക് ആറുമാസം ഉപയോഗിക്കുമ്പോൾ ഫ്രീ പ്രൊഡക്റ്റ് കിട്ടുന്നുണ്ടോ?
ഫ്രീ പ്രൊഡക്റ്റ് കിട്ടുന്നുണ്ട്.
അതെ, വാങ്ങുന്നതിൻ്റെ പന്ത്രണ്ട് ശതമാനം അല്ലേ? പിന്നെ അക്കൗണ്ടിലേക്ക് സാമ്പത്തികമായിട്ട്
അതുകൊണ്ടൊക്കെ ഇപ്പം നമ്മൾ പുറത്തുനിന്ന് അങ്ങനെ സാധനം വാങ്ങിക്കുന്നില്ല, ഒക്കെ ആർ സി എമ്മിന്റെ ഉൽപ്പന്നം ഉപയോഗിക്കാനാണ് നമുക്ക് തോന്നുന്നത്.
ആ ആ അതുപോലെ തന്നെ അക്കൗണ്ടിലേക്ക് സാമ്പത്തികം വരുന്നുണ്ടോ?
അത്രയും സാമ്പത്തികം വന്ന് കഴിഞ്ഞ മാസം വന്ന് തുടങ്ങി.
അല്ലേ? എല്ലാ കഴിഞ്ഞ മാസവും അതെ വന്ന് തുടങ്ങി. ആ ഇനിയിപ്പോൾ ഈ മാസം പത്താം തീയതിക്കുള്ളിൽ എന്തായാലും വരും അല്ലേ?
കയറും.
ഇതാ ഇവിടെ മറ്റുള്ളവരൊക്കെ ഉണ്ട്, ഇവരൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. മേഡം, നിങ്ങൾ ഉപയോഗിക്കുന്ന സാധനത്തിൻ്റെ പേരൊക്കെ ഒന്ന് പറഞ്ഞു നോക്കി.
ആട്ടപ്പൊടി, ആട്ടപ്പൊടി.
ആ ആട്ടപ്പൊടി. ആ ആട്ടൻ്റെ പുട്ട്, ആട്ട കൊണ്ട് ആ പുട്ട്
ആ ഓ സൂപ്പറല്ലേ? അതാ ചൂടോടെ തിന്നുകയാണെങ്കിൽ നമ്മൾ ഒഴിയേല.
ഒയ്യേല. ആ ആ അതുപോലെ പിന്നെ നിങ്ങൾ മറ്റേ മേഡം നമ്മളെ ഇത് യൂസ് ചെയ്യുന്നുണ്ടല്ലേ, നമ്മളെ
അത്രയ്ക്ക് സൂപ്പറാ.
ഓയിൽ, നവരത്ന ഓയിൽ.
നവ നവരത്ന അല്ലേ, കൂൾ ഓയിൽ.
നവരത്ന ഓയിൽ നല്ല സാധനം, നല്ല സാധനം.
ഏ അതുപോലെ റെവിറ്റോൻ്റെ സോപ്പോ, അലക്കുന്ന സോപ്പ്
മുക്കുന്ന സോപ്പൊക്കെ നല്ലതാണ്.
പിന്നെ ചായപ്പൊടി
നല്ലതാ.
ചായ.
പറയണ്ട.
ആ ആ മേഡത്തിന് ചായപ്പൊടീനെ പറ്റി പറഞ്ഞാൽ തീരാത്തത്ര.
ചായപ്പൊടി, ഈ ചായ കുടിച്ചതിന് ശേഷം മറ്റുള്ള ചായ കുടിക്കുമ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്ന അതിൽ കെമിക്കൽ വരുന്നത് അന്നപ്പാണ് നമുക്ക് അതിനെപ്പറ്റി അറിയാൻ കഴിയുന്നത്.
ആ
ചായ കുടിച്ച് മറ്റുള്ള ചായ കുടിക്കുമ്പോൾ, അപ്പോൾ വേറൊരു ചായ കുടിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് അറിയാൻ കഴിയുന്നുണ്ട് അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം.
ഓക്കെ. അപ്പോൾ ഇത് സംസാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ കിച്ചണിൽ വർഷങ്ങളായിട്ട് കിച്ചൺ യൂസ് ചെയ്യുന്ന ഉഷാ മേഡം ഉണ്ട്. ഇവരാണ് ഇതിനെപ്പറ്റി വിലയേറിയ അഭിപ്രായങ്ങൾ നമുക്ക് തരുന്നത്. അപ്പോൾ ആർ സി എം താല്പര്യപ്പെടുന്ന എല്ലാവരും ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കുക. നമ്മൾ ഭക്ഷണത്തിന് വളരെ വിലക്കുറവ്, മുപ്പത് രൂപയുള്ളൂ ചോറിന്. അതും ആർ സി എമ്മിൻ്റെ ഓയിലിൽ ഉണ്ടാക്കിയ സാധനങ്ങൾക്കാണ് ഈ വിലയെ അവരെടുക്കുന്നുള്ളൂ. അപ്പോൾ ഉഷാ മേഡം, എന്തെങ്കിലും ഇനി നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം പറയാനുള്ളത്? ഓക്കെ,
എല്ലാം നല്ലത്.
എല്ലാം നല്ലത് തന്നെയാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ ആർ സി എമ്മിൻ്റെ ഉപഭോക്താക്കൾ ഇതുവഴി യാത്ര ചെയ്യുമ്പം ബാലുശ്ശേരി മരപ്പാലം മറന്നു പോകാതെ നമ്മുടെ കിച്ചണിൽ കയറുക, ഭക്ഷണം കഴിക്കുക. ഓക്കെ, ജയ് R C M.